ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ വണ്ടി എടുത്ത കാലം മുതൽ നമ്മളോട് എല്ലാവരും ചോദിക്കുന്നതാണ് പ്രീമിയം കാറായിട്ട് അതിൻ്റെ സർവീസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഓൾറെഡി നമ്മൾ എടുത്ത സമയത്ത് തന്നെ ഫസ്റ്റ് സർവീസ്, അതിൻ്റെ വെച്ചാൽ ആദ്യത്തെ ഒരു സർവീസ് നമ്മുടെ കഴിഞ്ഞതാണ്. അത് കഴിഞ്ഞ് ഇപ്പോൾ ഏകദേശം 15,000 കിലോമീറ്റർ അടുത്ത് ആവാറായിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ചെയ്യേണ്ട. അപ്പോൾ നമ്മുടെ കൈ കിട്ടിയിട്ട് രണ്ടാമത്തെ സർവീസാണ്. അപ്പോൾ സർവീസിൻ്റെ കോസ്റ്റുകളൊക്കെയാണ് എല്ലാവർക്കും അറിയാൻ ആഗ്രഹം. ഒരു പ്രീമിയം വണ്ടി എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ബെൻസ് BMW അങ്ങനെ വണ്ടി എടുത്തു കഴിഞ്ഞാൽ എത്ര രൂപ നമുക്ക് ഏകദേശം ഒരു സർവീസ് കോസ്റ്റ്, നമുക്ക് ഓയിൽ ചേഞ്ചിങ് അതേപോലെ തന്നെ എയർ ഫിൽറ്റർ മാറ്റുമ്പോഴൊക്കെ വരുന്നു നമുക്ക് ഞാൻ ഈ വീഡിയോയിലൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഒരുപാട് പേരെ സംശയം മൈലേജ് കാര്യങ്ങളുള്ള പ്രശ്നങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽ ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയാം. അതേപോലെ നമുക്കിപ്പോൾ വണ്ടി എടുത്തിട്ട് കിട്ടിയ ഫസ്റ്റത്തെ ഒരു പണി എന്ന് വെച്ച് കഴിഞ്ഞാൽ സഡൻലി ഒരു വൺ ഇയർ കഴിഞ്ഞ് നമ്മൾ വണ്ടി എടുത്തിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ഓട്ടത്തിൽ ഇതിൻ്റെ AC സ്റ്റക്കായി പോയി. വെച്ചാൽ കാറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, കമ്പസർ എന്തോ ചെറിയ ഫ്യൂസിൻ്റെ പ്രശ്നം തോന്നുന്നു. അപ്പോൾ ആ ഒരു പ്രോബ്ലം കൂടെ നമ്മൾ ഇന്നിവിടെ കാണിക്കണം. അപ്പോൾ നമ്മുടെ കൊടുങ്ങല്ലൂർ തന്നെ നമുക്കൊരു കമ്പനിക്കാരൻ്റെ വർക്ക്ഷോപ്പ് ഉണ്ട്. അപ്പോൾ ഞാൻ അവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം കേട്ടോ. നമ്മുടെ വർക്ക്ഷോപ്പിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ അഞ്ചപ്പാലം, നമ്മുടെ പഴയ സിഗ്നൽ, കൊടുങ്ങല്ലൂർ അഞ്ചപ്പാലം പഴയ സിഗ്നൽ അല്ലെങ്കിൽ പുതിയ അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റ് കയറി അഴീക്കോട് റൂട്ടിലോട്ട് വരുമ്പോൾ ദേ കുറച്ചിങ്ങനെ ഒരു 2-3 കറവൊക്കെ കഴിഞ്ഞിങ്ങനെ വെച്ചാൽ വളവൊക്കെ കഴിഞ്ഞിങ്ങനെ വരുമ്പോൾ ദേ ഇവിടെ ആയിട്ടാണ് അഞ്ചപ്പാലം ആ ബസ് സ്റ്റോപ്പ് കാണാം. ഇവിടെ നിന്ന് റൈറ്റിലോട്ടാണ് കേട്ടോ നമ്മുടെ ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ആ റൈറ്റ് കയറി വരുമ്പോൾ തന്നെ കേട്ടോ നമ്മുടെ ഈ ഒരു ഷോപ്പ് എന്ന് പറയണത്. ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ കുറച്ച് വണ്ടികളൊക്കെ അവിടെ കിടക്കണ കാണാം നമുക്ക്. ഇവിടെ ആയിട്ട് ഇവരുടെ ഒരുപാട് വണ്ടികൾ കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ പണിയാനുള്ളത്. അതേപോലെ തന്നെ ഇങ്ങോട്ട് വരുമ്പോൾ കണ്ട അവിടെ വരുമ്പോൾ തന്നെ കാണാം ഒരുപാട് പ്രീമിയം വണ്ടികളൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. ബാക്കിയുള്ള ഡീറ്റെയിലൊക്കെ ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ ഷോപ്പിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. HOT ROAD എന്നാണ് നമ്മുടെ ഷോപ്പിൻ്റെ പേര്. അപ്പം നമ്മുടെ വണ്ടി നമ്മളിവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ. നോക്കിയേ, ഒരു BM കിടക്കണ നോക്കി. അതേപോലെ തന്നെ ആ വഴിയിലൊക്കെ ആയിട്ട് വണ്ടികൾ കിടക്കുന്നുണ്ട് കേട്ടോ. പാർക്കിംഗ് സൗകര്യങ്ങൾ കുറവാണ്, അതുകൊണ്ട് തന്നെ വണ്ടികൾ കണ്ടമാനം അവിടെയൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ട്. ദേ ഇവിടെ ഒരു BM കിടക്കുന്നുണ്ട്, എത്തിയോസ്, ദേ ഓടി. നമുക്ക് ഷോപ്പിൻ്റെ ഉള്ളിലോട്ട് പോവാട്ടാ. ദേ ഈ വണ്ടി നമുക്ക് കൊടുങ്ങല്ലൂർ ഇവിടെയൊക്കെ ചീറിപ്പാഞ്ഞ് പോകുന്ന വണ്ടിയുണ്ട്, ഞാൻ ഇടയ്ക്ക് കാണാറുണ്ട്. ദേ എല്ലാ ബ്രാൻഡുണ്ടല്ലോ, ബെൻസ് ഉണ്ട്, റേഞ്ച് റോവർ ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ. തുടക്കത്തിലെ ഞാൻ പറയാം, ഞാനതൊരു പരസ്യമായിട്ട് ചെയ്യണതല്ല. ഞാനൊരു വണ്ടി എടുത്ത് ഒരുപാട് പേര് അഭിപ്രായം ചോദിക്കാറുണ്ട്. അതുകൊണ്ട് നമുക്ക് തോന്നിയതിൽ കൺവിൻസിങ് ആയ ഒരു വർക്ക്ഷോപ്പ് എന്നുള്ള രീതിയിൽ ഞാനിവിടെ വന്നത് കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ച് ഇതിന് മുന്നേ വന്നിട്ടും എനിക്ക് വലിയ അഭിപ്രായം മോശമൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ വണ്ടിയുടെ AC-യുടെ പണിയാണ് നോക്കണത്. അപ്പോൾ ടെക്നീഷ്യൻ വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ അറിയാലോ AC-യുടെ പൈപ്പ്. ഈ പൈപ്പ് നല്ല ചൂടാട്ടോ. സാധാരണ AC on ആയി കഴിഞ്ഞാൽ ഈ പൈപ്പ് കൂളായിരിക്കണം അല്ലേ? ഇത് ഭയങ്കര ഹോട്ടാണ്. ഇനി AC-യുടെ ഗ്യാസ് ഒന്നും ചെക്ക് ചെയ്യണം. അതിനുശേഷം ബാക്കിയുള്ള പരിപാടികൾ നമ്മൾ നോക്കുന്നതാണ്.
അങ്ങനെ നമ്മൾ AC-യുടെ പ്രഷർ നോക്കി, പ്രഷറൊക്കെ ഉണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അത് സംഭവം എന്ന് പറഞ്ഞാൽ അതിൻ്റെ കമ്പസർ സ്റ്റാർട്ടാവണില്ല. അപ്പോൾ നമ്മുടെ വണ്ടിയല്ല കേട്ടോ, തൊട്ടടുത്തൊരു നമ്മുടെ സെയിം മോഡൽ സാധനം തന്നെ അഴിച്ച് പണിതിട്ടിട്ടുണ്ട്. അപ്പോൾ ഷോപ്പിൻ്റെ ഉള്ളിൽ നോക്കിയേ ഒരുപാട് വണ്ടികൾ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻജിൻ പൊളിഞ്ഞതും എൻജിൻ പൊളിക്കാൻ കൊണ്ടുവന്നതൊക്കെ ആയിട്ട് ഒരുപാട് വണ്ടികൾ. എനിക്ക് കൂടുതലും വണ്ടികളുടെ ഡീറ്റെയിൽ ഒന്നും അറിയില്ല കേട്ടോ. പക്ഷെ എൻ്റെ അറിവ് പോലെ ഞാൻ പറഞ്ഞു തരാം. ഇവിടെ ഒരു വണ്ടി ഇപ്പോൾ റിക്കവറി വാനിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടി ഓയിൽ ചേഞ്ചിൻ്റെ പരിപാടിയാണ് ഇപ്പോൾ നടത്താൻ പോകുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ലോങ്ങിന്നൊക്കെ ഒരുപാട് വണ്ടികൾ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓയിൽ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഫ്ലഷ് ഓയിൽ ഒഴിച്ചു വെച്ചാൽ നോർമലി കുറച്ച് കുറവിൻ്റെ ഓയിൽ ഒഴിച്ച് നമ്മൊന്ന് ഫ്ലഷ് ചെയ്തു. രണ്ടാമതും വണ്ടി പുതിയ ഓയിൽ ഒഴിച്ചു. അതിനുശേഷം നമ്മൾ ഫിൽറ്ററൊക്കെ പുതിയത് ഇട്ടു കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ കച്ചറുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ ഓട്ടം പോയി കഴിഞ്ഞാൽ 2-3 മണിക്കൂറൊക്കെ AC ഒക്കെ ഇട്ട് ഇരിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ കിലോമീറ്റർ നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. AC ഇട്ടിരിക്കുമ്പോൾ എൻജിൻ കൂടുതൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഓയിൽ നമ്മൾ നേരത്തെ മാറ്റണം കേട്ടോ. അപ്പോൾ നമ്മുടെ വെച്ചാലേ കമ്പസർ അഴിച്ച് കൊണ്ടുപോയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലെ കോയിൽ പോയതാണ്. അപ്പോൾ ഏകദേശം നമുക്കൊരു 10-4000 രൂപ എടുത്ത കോയിലിന് വരുന്നുണ്ട്, പിന്നെ സർവീസ് ചാർജ്. അപ്പോൾ തൊട്ടടുത്തായിട്ട് ഇതേ ഒരു ഡബിൾ ചങ്കുള്ള ബാറ്ററി വണ്ടി കണ്ടിട്ടുണ്ട്. കാരണം കാറിൻ്റെ സെഗ്മെൻറ്റിൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ബസ്സിൽ ലോറികളിലൊക്കെ 2 ബാറ്ററി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേതാണ് വണ്ടി എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ കാണിച്ചു തരട്ടെ, ഇതൊരു അടിപൊളി വണ്ടിയാണ് കേട്ടോ. ഇരുമ്പ് കൂടാരെന്ന് വേണമെങ്കിൽ ഇതിനെ നമുക്ക് വിശേഷിപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇതാണ് മുതലട്ടാ ലാൻഡ് ക്രൂയിസറിൻ്റെ പ്രാഡോ എന്ന് പറഞ്ഞ സൈറ്റ് ഉണ്ടാ. ടയറൊക്കെ നോക്കി ഈ സാധനം ഇങ്ങനെ കിടക്കണം നോക്കാൻ കേട്ടോ. ലക്ഷങ്ങളാണ് ഇതിൻ്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ബെൻസും ഓഡിയും BMW കൂടെ മീറ്റ് ചെയ്യുന്നൊരു സംഭവം ഉണ്ടാ. എന്തായാലും സമയം പോയതറിഞ്ഞില്ല. നമ്മുടെ വണ്ടി ഏകദേശം ഒരു 4 മണിക്കൂറിനുള്ളിൽ എല്ലാം ക്ലിയർ ചെയ്ത് നമുക്ക് കിട്ടി കേട്ടോ. അതിനുശേഷം ഞാൻ കൊണ്ട് സർവീസ് ചെയ്തു കേട്ടോ. ഫുള്ള് എൻജിൻ റൂമും കാര്യങ്ങളൊക്കെ സർവീസ് ചെയ്തു. കാരണം വെച്ചാൽ നല്ല രീതിയിൽ അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു വർക്ക്ഷോപ്പിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഞാനിവിടെ വെച്ചേക്കാം. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പറഞ്ഞു, നമുക്ക് അടുത്ത വീഡിയോയിൽ സെറ്റ് ചെയ്യാം.